1001 രാവുകളിലെ ആലിബാബയും 40 കള്ളന്മാരും എന്ന കഥ കേൾക്കാം. പണ്ട് പണ്ട് പേർഷ്യയിൽ ആലിബാബ എന്നൊരു മരം വെട്ടുകാരനുണ്ടായിരുന്നു. വളരെ ദയാലുവായിരുന്നു ആലിബാബ. മരം വെട്ടി കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ടായിരുന്നു അദ്ദേഹവും കുടുംബവും കഴിഞ്ഞിരുന്നത്. ആലിബാബയ്ക്ക് ഒരു ജ്യേഷ്ഠനുണ്ട്, മഹാ അത്യാഗ്രഹിയായ കാസിം. ഒരു ദിവസം മരം വെട്ടാൻ വനത്തിലേക്ക് പോയ ആലിബാബ കുതിരകളുടെ കുളമ്പടി വെച്ച് കേട്ടു. പെട്ടെന്ന് അദ്ദേഹം അടുത്ത് കണ്ട ഒരു മരത്തിൽ കയറി ഒളിച്ചിരുന്നു. കുതിരപ്പുറത്ത് വന്നത് കള്ളന്മാരായിരുന്നു. ഒന്നും രണ്ടുമല്ല, 40 പേരുണ്ടായിരുന്നു അവർ. കുതിരപ്പുറത്ത് നിന്നിറങ്ങി കള്ളന്മാർ വരി വരിയായി അവിടെയുള്ളൊരു പാറയുടെ അടുത്തെത്തി. എന്നിട്ടോ, ഓപ്പൺ സിസേം! കള്ളന്മാരുടെ തലവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത്ഭുതം! പാറയിൽ ഒരു വാതിലിന്റെ വലിപ്പത്തിലുള്ള വിടവ് പ്രത്യക്ഷപ്പെട്ടു. കള്ളന്മാർ ആ വിടവിലൂടെ അകത്തേക്ക് കയറിപ്പോയി. അല്പനേരം കഴിഞ്ഞപ്പോൾ അവർ തിരികെ വന്നു. ഷട്ട് സിസേം! കള്ളന്മാരുടെ തലവൻ വീണ്ടും ഉറക്കെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ പാറയിലെ വിള്ളൽ മാഞ്ഞുപോയി. അതിനുശേഷം കള്ളന്മാർ കുതിരപ്പുറത്ത് കയറി എങ്ങോട്ടോ പാഞ്ഞുപോയി. ഇതെല്ലാം കണ്ട് അന്തം വിട്ടിരിക്കുകയായിരുന്ന ആലിബാബ പതിയെ മരത്തിൽ നിന്നും താഴെ ഇറങ്ങി. എന്നിട്ട് പാറയുടെ അടുത്തെത്തി. കള്ളന്മാരുടെ തലവൻ പറഞ്ഞ മന്ത്രം ഉറക്കെ ചൊല്ലി, ഓപ്പൺ സിസേം. പെട്ടെന്ന് പാറയിൽ വിള്ളൽ പ്രത്യക്ഷപ്പെട്ടു. ആലിബാബ അതിലൂടെ അകത്തേക്ക് കയറി. അവിടെ കണ്ട കാഴ്ച ആലിബാബയെ അത്ഭുതപ്പെടുത്തി. ഗുഹ നിറയെ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും കുന്നുപോലെ കിടക്കുകയാണ്. ആലിബാബ തന്റെ കയ്യിലിരുന്ന ചാക്കുകളിൽ സ്വർണം നിറച്ചു. എന്നിട്ട് അതുമായി പുറത്തിറങ്ങി ഷട്ട് സിസേം എന്ന് ഉറക്കെ പറഞ്ഞപ്പോൾ പാറയിലെ വിള്ളൽ അപ്രത്യക്ഷമായി. ആലിബാബ സ്വർണം നിറച്ച ചാക്കുകളുമായി വേഗം വീട്ടിലേക്ക് പോയി. നിധിയുമായ വീട്ടിലെത്തിയ ആലിബാബ ഇത് എണ്ണിയാൽ തീരില്ല എന്നറിയാവുന്നതുകൊണ്ട് കാസിമിന്റെ വീട്ടിൽ പോയി ഒരു ത്രാസുമായി വന്നു.
ത്രാസ് കൊടുത്തയക്കുമ്പോൾ സംശയം തോന്നിയ കാസിമിന്റെ ഭാര്യ എന്ത് ചെയ്തെന്നറിയാമോ? അതിന്റെ അടിയിൽ ഒരൽപ്പം പശ ഒട്ടിച്ചു വച്ചു. എന്താണ് ഇവർ തൂക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു. നിധിയെല്ലാം തൂക്കി തിട്ടപ്പെടുത്തിയ ശേഷം ആലിബാബയുടെ ഭാര്യ ത്രാസ് തിരികെ കൊണ്ടു നൽകി. ആ ത്രാസിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന സ്വർണ്ണ നാണയം കണ്ട് കാസിം അത്ഭുതപ്പെട്ടുപോയി. അയാൾ സൂത്രത്തിൽ ആലിബാബയിൽ നിന്ന് വിവരങ്ങളെല്ലാം ചോർത്തിയെടുത്ത് കുറച്ച് കഴുതകളും ചാക്കുമായി ഗുഹയിലേക്ക് പോയി. നിധി കണ്ട അത്യാഗ്രഹിയായ കാസിമിന്റെ കണ്ണ് മഞ്ഞളിച്ചു. സഞ്ചികൾ നിറച്ചിട്ട് നിറച്ചിട്ടും അയാൾക്ക് മതിയാവുന്നുണ്ടായിരുന്നില്ല. അവസാനം അയാൾ തിരികെ പോകാൻ ഗുഹ തുറക്കാൻ നോക്കിയപ്പോൾ ആ മന്ത്രം എന്തു ചെയ്തിട്ടും ഓർമ്മ വരുന്നില്ല. അയാൾക്ക് പുറത്തു കടക്കാൻ ഒരു വഴിയുമില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കള്ളന്മാർ തിരികെ വന്നു. അവർ കാസിമിനെ കാണുകയും അയാളെ വെട്ടി നുറുക്കി 3-4 കഷ്ണമായി അവിടെ കെട്ടി തൂക്കിയിടുകയും ചെയ്തു. പിറ്റേന്ന് കാസിമിനെ കാണാതെ ആലിബാബ ഗുഹയിൽ ചെന്നപ്പോൾ കണ്ടത് കാസിമിന്റെ ശരീരഭാഗങ്ങൾ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നതായിരുന്നു. അയാൾ സങ്കടത്തോടെ അതും കൊണ്ട് വീട്ടിലേക്ക് വന്നു. മോർജിയാന എന്ന തന്റെ സഹായിയോട് അലിബാബ പറഞ്ഞു, കാസിമിന് അപകടം പിണഞ്ഞത് ആരും അറിയരുത്. വളരെ ബുദ്ധിമതിയായിരുന്നു മോർജിയാന. അവൾ ആദ്യം ഒരു മരുന്ന് കടയിൽ ചെന്ന് ധാരാളം മരുന്ന് വാങ്ങി. കടക്കാരനോട് കാസിമിന് തീരെ സുഖമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അവിടുത്തെ ഏറ്റവും നല്ല തയ്യൽക്കാരനെ വിളിച്ച് കണ്ണ് കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന് കാസിമിന്റെ ശരീരം ഭംഗിയായി തുന്നിച്ചേർത്തു. പിന്നീട് ഗംഭീരമായി കാസിമിന്റെ ശവസംസ്കാര ചടങ്ങുകളും നടത്തി. ഗുഹയിൽ കാസിമിന്റെ ശവശരീരം കാണാതായപ്പോൾ കള്ളന്മാർക്ക് കാര്യം പിടികിട്ടി. മറ്റൊരാൾക്കു കൂടി തങ്ങളുടെ താവളം മനസ്സിലായിട്ടുണ്ട്. അതാരാണെന്ന് കണ്ടുപിടിക്കണം. എളുപ്പമല്ലേ? ഗ്രാമത്തിൽ തലേന്ന് ആരാണ് മരിച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കുക. ഇതിന് ഒരു കള്ളനെ ഏൽപ്പിച്ചു കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു കൊണ്ടുവരാൻ. പിറ്റേന്ന് ആ കള്ളൻ ആലിബാബയുടെ വീട് കണ്ടുപിടിച്ചു.
ആ വീടിന്റെ ഭിത്തിയിൽ ഒരടയാളം ഇട്ടുവച്ചു. മോർജിയാന ഇത് കണ്ടു. അവൾ എന്തു ചെയ്തെന്നറിയാമോ? ആ ഗ്രാമത്തിലെ എല്ലാ വീടിന്റെ ചുവരിലും അതുപോലെ അടയാളം ഇട്ടുവച്ചു. രാത്രി ആലിബാബയുടെ വീടന്വേഷിച്ചു വന്ന കള്ളന്മാർക്ക് വീട് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. ആ ദേഷ്യത്തിൽ കൊള്ളത്തലവൻ ആ കള്ളന്റെ തലയറുത്തു. പിറ്റേന്ന് മറ്റൊരു കള്ളൻ ഈ ദൗത്യവുമായി പോയി. അയാൾ ആലിബാബയുടെ വീടിന്റെ പടിയിലെ ഒരു കല്ല് ഇളക്കി വെച്ചു. മോർജിയാന ഇതും കണ്ടു. അവൾ അടുത്തുള്ള എല്ലാ വീട്ടിലെയും പടിയിലെ കല്ല് ഇളക്കി വെച്ചതുകൊണ്ട് കള്ളന്മാർക്ക് ഇത്തവണയും ആലിബാബയുടെ വീട് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ആ തലവനെയും കൊള്ളത്തലവൻ തലയറുത്തു കൊന്നു. പിറ്റേന്ന് കൊള്ളത്തലവൻ തന്നെ നേരിട്ട് വീട് കണ്ടുപിടിച്ച് മനസ്സിലാക്കി വെച്ചു. രാത്രി കഴുതപ്പുറത്ത് വലിയ ഭരണികളുമായി അയാൾ ആലിബാബയുടെ വീട്ടിലെത്തി. താനൊരു എണ്ണ വ്യാപാരിയാണെന്നും രാത്രി അവിടെ താമസിക്കാൻ അനുവദിക്കണമെന്നും ആലിബാബയോട് അയാൾ അപേക്ഷിച്ചു. നല്ലവനായ ആലിബാബ അതിനനുവാദം കൊടുത്തു. രാത്രി അല്പം എണ്ണ എടുക്കാമെന്ന് കരുതി മോർജിയാന കഴുതപ്പുറത്തുള്ള ഭരണിക്കടുത്തെത്തിയപ്പോൾ ഒരു ശബ്ദം, ഞങ്ങൾ പുറത്തു വരാറായോ? അവൾ ഞെട്ടിപ്പോയി. ആ ഭരണിക്കകത്തെല്ലാം കള്ളന്മാരാണ്. അവൾ പെട്ടെന്ന് ശബ്ദം മാറ്റി, ആയിട്ടില്ല, മിണ്ടാതെ അടങ്ങിയിരിക്കൂ എന്ന് പറഞ്ഞ് വീട്ടിൽ പോയി അവിടെ ഉണ്ടായിരുന്ന എണ്ണയെല്ലാം തിളപ്പിച്ച് ഓരോ ഭരണിയിലും ഒഴിച്ച് എല്ലാ കള്ളന്മാരെയും കൊന്നു. കള്ളന്മാരെല്ലാം കൊല്ലപ്പെട്ടു എന്ന് മനസ്സിലായ കൊള്ളത്തലവൻ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. കുറെ നാളുകൾക്ക് ശേഷം അയാൾ വീണ്ടും ഒരു വ്യാപാരിയുടെ വേഷത്തിൽ ആ ഗ്രാമത്തിൽ വന്നു. ആലിബാബയുടെ മകനുമായി അയാൾ ചങ്ങാത്തം കൂടി. ഒരു രാത്രി അയാൾ ആലിബാബയുടെ വീട്ടിൽ താമസിച്ചു. അന്ന് നൃത്തം ചെയ്ത് അതിഥിയെ സൽക്കരിക്കാൻ മോർജിയാനയെ ആലിബാബ ഏൽപ്പിച്ചു. അതിഥിയെ അടുത്ത് കണ്ടപ്പോൾ മോർജിയാനയ്ക്ക് മനസ്സിലായി, ഇയാളാ കൊള്ളത്തലവൻ തന്നെ. അവൾ നൃത്തത്തിനിടയ്ക്ക് മൂർച്ചയുള്ളൊരു കത്തി ഉപയോഗിച്ച് അയാളെ കുത്തി കൊലപ്പെടുത്തി.
ആലിബാബയും മകനും വല്ലാതെ പരിഭ്രമിക്കുകയും അവളെ ശാസിക്കുകയും ചെയ്തു. അപ്പോൾ മോർജിയാന കാര്യം പറഞ്ഞു. അവരെല്ലാം ആശ്വാസത്തോടെ അവളോട് നന്ദി പറഞ്ഞു. പിന്നീട് ആലിബാബ തന്റെ മകന്റെ വിവാഹം മോർജിയാനയുമായി നടത്തി. ഇപ്പോൾ ആ ഗുഹയിലുള്ള നിധി ആലിബാബയുടെ മാത്രമാണ്. അവർ അതുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുകയും വളരെ കാലം സുഖമായി ജീവിക്കുകയും ചെയ്തു.